50-50 കുർബാനയിൽ മാത്രമല്ല, കർട്ടനിൽ പോലും 50-50 നടപ്പാക്കി തുടങ്ങി. കോംപ്രമൈസ് ആണ് പോലും. എന്തിൻ്റെ കോംപ്രമൈസ് ആണ്? എന്തിൻ്റെ പേരിലാണ് കോംപ്രമൈസ് വേണ്ടി വന്നത്? കിഴക്കോട്ട് നോക്കി കുർബാനയിൽ കോംപ്രമൈസ് ചെയ്യാനാണത്രേ 50-50 കുർബാന ഉണ്ടാക്കിയത്. 1999 സീറോ മലബാർ സിനഡ് ഉണ്ടാക്കിയതാണ് ഈ കുർബാന എന്നാണ് അവകാശവാദം. കുർബാന ഒരു സിനഡിനോ ഒരു മെത്രാനോ ഉണ്ടാക്കാനാവുന്നതല്ല. അങ്ങനെ ഉണ്ടാക്കിയാൽ അതിനെ കുർബാന എന്ന് വിളിക്കാനാവില്ല. ഒന്നുകിൽ യഹൂദരുടെ കാലത്തെ എന്ന് വെച്ചാൽ ക്രിസ്തുവിന് മുമ്പുള്ള കാലത്തെ എന്ന പോലെ കിഴക്കോട്ട് നോക്കി ബലിയർപ്പിക്കുക, അല്ലെങ്കിൽ ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന ക്രിസ്തുവചനമനുസരിച്ച് ബലിയർപ്പിക്കുക. ഇതിന് രണ്ടിനും മധ്യേ എന്നത് ഇനിയും ക്രിസ്തുവിലേക്ക് എത്തപ്പെടാത്ത, എന്നാൽ ക്രിസ്തുവിശ്വാസം ഉണ്ട് എന്ന് കരുതപ്പെടുന്ന ചില കൽദായരുടെ തന്ത്രമാണ്. അക്കൂട്ടർ അങ്ങനെ ചെയ്യുന്നതിൽ അവർക്ക് ന്യായങ്ങളുണ്ട്. കാരണം അവർ ക്രിസ്തുവിനെ അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ സ്വീകരിച്ചിട്ടില്ലാത്തവരാണ്. വിശ്വാസ പ്രമാണം പോലും അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ ചൊല്ലാനാവാത്തവരാണ്. പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന പരിശുദ്ധാത്മാവിൽ അവർക്ക് വിശ്വാസമില്ല. ദേവാലയത്തിന്റെ തിരശ്ശീല മുകൾ മുതൽ താഴെ വരെ രണ്ടായി കീറി എന്ന ദൈവവചനം ഇനിയും സംഭവിച്ചിട്ടില്ല എന്ന് കരുതുന്നവരാണവർ. ശ്ലീവായിൽ തറക്കപ്പെട്ട് മരിച്ചു എന്ന് വിശ്വാസ പ്രമാണത്തിൽ ചൊല്ലുകയും ശ്ലീവ ഉത്ഥാനത്തിന്റെ പ്രതീകമാണെന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്ന വിരോധാഭാസത്തിൽ പോലും സംശയം തോന്നാത്തവരാണവർ. രണ്ടാം വത്തിക്കാൻ കൗൺസിലിനെ അംഗീകരിക്കാത്തവരാണവർ. അതവരുടെ രീതി. കിഴക്ക് നോക്കി കുർബാനയിൽ ഉപയോഗിച്ചിരുന്ന അദ്ദായി മാറി അനാഫറയിൽ സ്ഥാപനവചനങ്ങൾ ഉണ്ടായിരുന്നില്ല. ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി പിന്നീടാണ് അത് കൂട്ടിച്ചേർത്തത്. അങ്ങനെ കൂട്ടിച്ചേർത്ത അനാഫറ ഉപയോഗിച്ച് വീണ്ടും കിഴക്ക് നോക്കി കുർബാന ചൊല്ലുമ്പോൾ കുർബാനയുടെ അന്തരാർത്ഥം നഷ്ടപ്പെടുകയാണ്. മദ്ബഹയിലേക്ക് നോക്കി ഇത് നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ എന്ന് ചൊല്ലുന്നത് തികച്ചും അപഹാസ്യമാണ്. ആ അപഹാസ്യത തിരിച്ചറിയാതിരിക്കാനാണ് ഈ 50-50 കോംപ്രമൈസ് എന്ന വിഡ്ഢിത്തം അവതരിപ്പിക്കുന്നത്. കർട്ടൻ പകുതി, സക്രാരി പകുതി, കുരിശ് പകുതി, കുർബാന പകുതി. പറയൂ, ഇനി ക്രിസ്തുവിനെയും പകുതിയാക്കുമോ?